നമസ്കാരം. അടുത്ത മാസം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടക്കുമെന്ന് ഉറപ്പാണെങ്കിലും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. പതിവിൽ നിന്ന് വ്യത്യസ്തമായി നേരത്തെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടി എന്ന നിലയിൽ രംഗത്തിറങ്ങി പ്രവർത്തിക്കാൻ പദ്ധതികൾ ഒരുക്കി മുമ്പോട്ട് പോകുന്ന ഒരു പാർട്ടി BJP ആണ്. അങ്ങനെ എല്ലാ പാർട്ടികളും തയ്യാറെടുപ്പുകൾ ആരംഭിച്ചപ്പോൾ സകലരെയും ഞെട്ടിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടി തിരുവനന്തപുരം കോർപ്പറേഷനിലെ 48 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് രംഗത്തിറങ്ങി. ഇത് CPM-നെയും BJPയെയും ഞെട്ടിച്ചിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. കോൺഗ്രസ് പാർട്ടി ഇങ്ങനെയൊന്നും ചെയ്യാറില്ല. മാത്രമല്ല, മേയർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത് മുൻ MLA-യും യശശരീരനായ കോൺഗ്രസ് നേതാവ് ജി കാർത്തികേയന്റെ മകനുമായ ശബരിനാഥിനെയാണ്. ഈ ലിസ്റ്റിൽ ഇടം പിടിച്ച ഒരു സ്ഥാനാർത്ഥി ഏറെ ശ്രദ്ധ നേടുന്നു. VyshnaSuresh എന്നാണ് ഈ പെൺകുട്ടിയുടെ പേര്. ആ പെൺകുട്ടിയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ ആദ്യം തോന്നിയത്, ആര് നഗരസഭ ഭരിച്ചാലും ആര് ജയിച്ചാലും തോറ്റാലും ഈ പെൺകുട്ടി ജയിച്ചിരുന്നെങ്കിൽ എന്നാണ്. അതിന് സവിശേഷമായ കാരണങ്ങളുണ്ട്. ഈ പെൺകുട്ടി ഒരേ സമയം വിദ്യാർത്ഥിനിയും ജോലിക്കാരിയുമാണ്. അതേസമയം സജീവ രാഷ്ട്രീയക്കാരിയാണ്. പലപ്പോഴും വനിതകൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് ആളില്ലാതെ വരുമ്പോൾ, അവിടെ ഒരു പദവി ബാക്കിയാകുമ്പോൾ ആരെങ്കിലുമൊക്കെ കെട്ടിയേൽപ്പിക്കുന്നതാണ്. എന്നിട്ട് അവർ ഏതെങ്കിലും ഒരു നേതാവിൻ്റെ കൂടെ കൂടി അവരുടെ നിഴലായി വളർന്നു വരാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ രാഷ്ട്രീയം കൃത്യമായി രക്തത്തിൽ കലർന്ന ഒരു പെൺകുട്ടിയാണ് വൈഷ്ണ. എന്ന് മാത്രമല്ല, തിരുവനന്തപുരത്തെ മൂന്നാമത്തെ പാർട്ടിയായിരിക്കുന്ന കോൺഗ്രസ് പാർട്ടി അവൾ തെരഞ്ഞെടുത്തു. എന്ന് വെച്ചാൽ അധികാരമല്ല അവളുടെ ലക്ഷ്യം, നേരെ മറിച്ച് രാഷ്ട്രീയ പ്രവർത്തനമാണ്. അതാണ് വൈഷ്ണയെ വേറിട്ട് നിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തിരുവനന്തപുരത്ത് CPM-നും BJPക്കുമാണ് ആധിപത്യമെന്ന് എല്ലാവർക്കും അറിയാം. നഗരസഭ ഭരിക്കുന്നത് CPM ആണ്. രണ്ടാമത്തെ പാർട്ടി മുഖ്യപ്രതിപക്ഷം BJP ആണ്. 100 സീറ്റുകളുള്ള നഗരസഭയിൽ കേവലം 10 സീറ്റ് മാത്രമാണ് കോൺഗ്രസ് പാർട്ടിക്കുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ ആകപ്പാടെ കോൺഗ്രസ് പാർട്ടിക്കുള്ളത് ഒരേ ഒരു നിയമസഭാംഗമാണ്, കോവളത്തെ വിൻസെന്റ്. ആ പാർട്ടിയിൽ ചെറുപ്പം മുതലേ പ്രവർത്തിക്കുന്നു എന്നതാണ് വൈഷ്ണ സുരേഷിന്റെ പ്രത്യേകത. തിരുവനന്തപുരം വിമൻസ് കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ KSUവിന്റെ യൂണിറ്റ് പ്രസിഡന്റായിരുന്നു. അവിടെ ചെയർപേഴ്സണായി മത്സരിച്ചു. നമുക്കൊക്കെ അറിയാം, തിരുവനന്തപുരത്തെ ഒട്ടുമിക്ക കോളേജുകളിലും SFI അല്ലാതെ മറ്റൊരു പാർട്ടി ഇല്ല. MG college പോലുള്ള സ്ഥാപനങ്ങളിൽ ABVPക്കാണ് പ്രാധാന്യം. ഒരിടത്തും KSUവിനെ നിലം തൊടാൻ കഴിയില്ല. വിമൻസ് കോളേജിന്റെ കാര്യം പറയുകയേ വേണ്ട. ആ വിമൻസ് കോളേജിൽ KSUവിന്റെ നേതാവായി പ്രവർത്തിക്കുകയും അവിടെ മത്സരിച്ച് തോറ്റെങ്കിലും അവിടെ മത്സരിക്കുകയും ഒക്കെ ചെയ്ത ധീരവനിതയാണ് വൈഷ്ണ. അതിനുശേഷം വൈഷ്ണ ടെക്നോ പാർക്കിൽ ജോലിക്ക് കയറി. ഇന്നും ടെക്നോ പാർക്കിലെ ഒരു കമ്പനിയിലെ ജോലിക്കാരിയാണ്. അതേസമയം KSUവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റുമാണ്. എങ്ങനെയാണ് ജോലിക്കാരി വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതാവാകുന്നത് എന്ന് സംശയമുണ്ടാവാം. ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുമ്പോൾ തന്നെ പാർട്ട് ടൈമായി തിരുവനന്തപുരം ലോ അക്കാദമിയിൽ നിയമം പഠിക്കുന്നു.
ആ നിയമപഠനത്തിന്റെ ഭാഗമായി KSU പ്രവർത്തിക്കുന്നു. അങ്ങനെ KSUവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റായിരിക്കുന്നു. അതായത് ജോലി ചെയ്യുന്നു, പഠിക്കുന്നു എന്ന് മാത്രമല്ല, തിരുവനന്തപുരത്തെ KSUവിന്റെ എല്ലാ സമരങ്ങളിലെയും സജീവ സാന്നിധ്യമാണ്. അത് പിന്നിൽ നിന്നുള്ള സമരമല്ല, മുമ്പിൽ നിന്ന് തന്നെ സമരം നയിക്കും. പോലീസിന്റെ പീഡനം ഏറ്റുവാങ്ങും, പോലീസിനെതിരെ മുദ്രാവാക്യം വിളിക്കും, ഉശിരോടുകൂടി സമരനായികയായി രംഗത്ത് വരും. നമ്മുടെ രാഷ്ട്രീയക്കാർ അവരുടെ ഉപജീവന വഴിയായി രാഷ്ട്രീയത്തെ തിരഞ്ഞെടുക്കുമ്പോൾ പണിയെടുത്തു ജീവിക്കുന്നവരോട് എനിക്ക് ബഹുമാനം. മാത്യു കുഴൽനാടൻ അങ്ങനെയാണ്, പണിയെടുത്തു ജീവിക്കും. ഇവിടെ പണിയെടുക്കുന്നു, പഠിക്കുന്നു, രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു, തീർന്നില്ല. അറിയപ്പെടുന്ന അവതാരികയാണ്. അവതാരിക എന്ന വാക്ക് ഞാൻ ബോധപൂർവ്വം പറയുന്നതാണ്. ചാനൽ പരിപാടി അവതരിപ്പിക്കുന്നവരെയും ആങ്കർ എന്ന വാക്കിന് തെറ്റായി ആളുകൾ ഉപയോഗിക്കുന്ന അവതാരക അല്ല, അവതാരികയാണ്. പുസ്തകങ്ങളുടെ ആമുഖത്തിന് പറയുന്ന അവതാരിക എന്ന അതേ വാക്ക് തന്നെയാണ് ചാനൽ അവതാരികയും പരിപാടികൾ അവതരിപ്പിക്കുന്നവരെയും വിളിക്കുന്ന വാക്കും അവതാരിക. പല ടെലിവിഷൻ പരിപാടികളിലെയും അവതാരികയായിരുന്നു. മാത്രമല്ല നഗരത്തിലെ പല പ്രമുഖ ഷോകളിലെയും അവതാരികയാണ്. അത്ര മിടുക്കിയാണ് വൈഷ്ണ. ഇനി കേട്ടോളൂ, അവിടെയും അവസാനിക്കുന്നില്ല വൈഷ്ണയുടെ മിടുക്ക്. വൈഷ്ണ ഒന്നാം തരം കർണാടക സംഗീതജ്ഞയാണ്. വൈഷ്ണ ഒന്നാം തരം ബാസ്കറ്റ് ബോൾ കളിക്കാരിയാണ്. ഇത് രണ്ടും കൂടി കേട്ടപ്പോഴാണ് എനിക്ക് വൈഷ്ണയോട് പ്രത്യേക സ്നേഹവും ആദരവും തോന്നിയത്. അതായത് ഒരേ സമയം ജോലി ചെയ്യുന്നു, ആ സമയത്ത് തന്നെ പഠിക്കുന്നു, അതിനിടയിൽ പരിപാടികൾ അവതരിപ്പിക്കാൻ പോകുന്നു, ചാനലുകളിലും മറ്റ് സ്റ്റേജ് ഷോകളിലുമൊക്കെ പ്രോഗ്രാം അവതരിപ്പിക്കാൻ പോകുന്നു, ഇടവേളകളിൽ ബാസ്കറ്റ് ബോൾ കളിക്കുന്നു, സംഗീതം പരിശീലിച്ച് പ്രാക്ടീസ് ചെയ്യുന്നു. ഇതിനൊക്കെ തന്നെ സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി സമരമുഖത്ത് നിൽക്കുന്നു. ഇങ്ങനെ ഒരാളെ ജയിപ്പിക്കാതിരിക്കാൻ എങ്ങനെയാണ് കഴിയുന്നത്? അതുകൊണ്ടാണ് പറഞ്ഞത് തിരുവനന്തപുരം നഗരസഭ congress പിടിക്കുമെന്ന പ്രതീക്ഷയൊന്നും എനിക്കില്ല. അതിനുള്ള സാധ്യത വിരളമാണ്. CPM-ന് വലിയ ക്ഷീണമുണ്ട് എന്നത് വാസ്തവമാണെങ്കിലും BJPക്കാണ് CPM കഴിഞ്ഞാൽ അവിടെ ഗ്രിപ്പുള്ളത്. പക്ഷേ വൈഷ്ണയെ പോലൊരു പെൺകുട്ടി മത്സരിക്കുമ്പോൾ അവൾ ജയിക്കണം. അത് അന്തസ്സുള്ള പൊതുപ്രവർത്തകരെ, പ്രത്യേകിച്ച് സ്വന്തം ഐഡന്റിറ്റിയുള്ള സ്ത്രീകളെ പൊതുപ്രവർത്തന രംഗത്തേക്ക് കൊണ്ടുവരാനുള്ള ആദ്യത്തെ പടിയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് തിരുവനന്തപുരം നഗരസഭയിൽ മത്സരിക്കുന്ന വൈഷ്ണ സകലരുടെയും സ്ഥാനാർത്ഥിയായി മാറണമെന്ന്. വൈഷ്ണയ്ക്ക് എല്ലാ പിന്തുണയും നൽകുന്നു. congress പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രതീക്ഷ muttada യുടെ കാര്യത്തിലുണ്ട്. 2020 നഗരസഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന്റെ സ്ഥാനാർത്ഥി ജനകീയനായ റിനോയ് ജയിച്ചത് 571 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ്. 571 വോട്ടിന്. പക്ഷേ റിനോയ് അകാലത്തിൽ മരിച്ചുപോയി. CPM-ന്റെ വാർഡാണ്. അവിടെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവരുടെ ഭൂരിപക്ഷം 203 കുറഞ്ഞു. അതായത് 2020 അവർ നേടിയ ഭൂരിപക്ഷത്തിന്റെ പകുതിയായി കുറഞ്ഞു. 2020 1275 വോട്ട് നേടിയ CPIM 2023 1228 വോട്ടിലേക്ക് താഴുന്നു. ശ്രദ്ധിക്കേണ്ട കാര്യം, കേവലം 505 വോട്ട് മാത്രം നേടി മൂന്നാമതെത്തിയ congress പാർട്ടി 1025 വോട്ട് നേടി. അതായത് ഇരട്ടിയിലധികം വോട്ടുകൾ 2023 ഉപതെരഞ്ഞെടുപ്പിൽ congress പാർട്ടി muttada യിൽ നേടിയിരുന്നു. BJP 704 വോട്ടെന്നത് 765 വോട്ടാക്കി വർദ്ധിപ്പിച്ചു. അതുകൊണ്ടാണ് muttada യിൽ പുതിയൊരു സ്ഥാനാർത്ഥി വരുമ്പോൾ congress പാർട്ടിക്ക് വിജയപ്രതീക്ഷയുണ്ടാവുന്നത്. വളരെ ശുഭകരമായ വാർത്തയായി ഇത് മാറുന്നത്.
ആര്യ രാജേന്ദ്രൻ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കെട്ടിയേൽപ്പിച്ചു തിരുവനന്തപുരം നഗരത്തിലേക്ക്. അവർ ഉണ്ടാക്കിയ പുലിവാലുകളും നാണക്കേടുകളും ഈ നാടിന് ഇന്നും മറക്കാൻ കഴിയില്ല. ഏറ്റവും ഒടുവിൽ നഗരസഭയുടെ കാശെടുത്ത് ലണ്ടനിൽ പോയി ഒരു കള്ള അവാർഡും വാങ്ങിക്കൊണ്ട് വന്ന് അതിൻ്റെ പേരിൽ മൈലേജ് എടുക്കാൻ ശ്രമിച്ചു. അവർ എവിടെ മത്സരിച്ചാലും തോറ്റുപോകുമെന്ന അവസ്ഥയിലാണ്. അതുകൊണ്ട് ഇക്കുറി മത്സരിക്കുമെന്ന് കണ്ടറിയണം. അവിടെയാണ് കോൺഗ്രസ് പാർട്ടി എല്ലാവർക്കും സ്വീകാര്യതയുള്ള ഒരു യുവ വനിതാ നേതാവുമായി രംഗത്ത് വരുന്നത്. Vyshna സുരേഷിന് എല്ലാവിധ ആശംസകളും. വിജയിക്കട്ടെ. തിരുവനന്തപുരം നഗരത്തിന് മുഖച്ഛായ മാറ്റാനുള്ള ശ്രമത്തിൽ പങ്കെടുക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.